നമസ്കാരം. വിമാന എഞ്ചിനുകളുടെയും മറ്റ് പല പാർട്സുകളുടെയും ദൗർലഭ്യം കാരണം അടുത്ത വർഷം വിമാന ടിക്കറ്റ് നിരക്കുകൾ കുതിച്ചുയരുകയും വിമാനങ്ങൾ റദ്ദ് ചെയ്യപ്പെടുന്നത് വർദ്ധിക്കുകയും ചെയ്യുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇതിനോടകം തന്നെ പല വിമാന സർവീസുകളും റദ്ദു ചെയ്യാൻ നിർബന്ധിതരായ വിമാന കമ്പനികളിൽ ബ്രിട്ടീഷ് എയർവേസും വെർജിൻ അറ്റ്ലാന്റിക്കും ഉൾപ്പെടുന്നുണ്ട്. റോൾസ് റോയ്സ് ട്രെന്റ് 1000 എഞ്ചിനുകളുടെ ലഭ്യത കുറവ് മൂലം പല വിമാനങ്ങളും നിലത്ത് ഇറക്കിയിട്ടിരിക്കുകയാണ്. ഇതോടെ എയർലൈൻ കമ്പനികൾ തമ്മിലുള്ള മത്സരം കുറയുകയും തൽഫലമായി നിരക്കുകൾ വർദ്ധിക്കുകയും ചെയ്യുന്ന സാഹചര്യമായി. വിതരണ ശൃംഖലയുമായി ബന്ധപ്പെട്ട് സർവീസുകൾ റദ്ദാക്കുന്ന പതിവ് അടുത്ത വർഷം വ്യോമയാന മേഖലയിൽ വർദ്ധിക്കും എന്നാണ് ഈ മേഖലയിലെ പ്രമുഖർ ചൂണ്ടിക്കാണിക്കുന്നത്. ഹീദ്രുവിനും കുലാലംപൂരിനും ഇടയിലുള്ള വിമാനം കഴിഞ്ഞ മാസം ബ്രിട്ടീഷ് എയർവേസ് റദ്ദാക്കിയിരുന്നു. ഈ ശൈത്യകാലത്ത് മുഴുവൻ ഈ വിമാന സർവീസ് ഉണ്ടായിരിക്കില്ല. അതുവഴി യുകെയ്ക്കും തെക്ക് കിഴക്ക് ഏഷ്യയ്ക്കും ഇടയിലെ യാത്രയിൽ ലഭ്യമായിരുന്ന സീറ്റുകളിൽ നിന്നും 2 ലക്ഷത്തോളം സീറ്റുകളാണ് കുറവ് വന്നിരിക്കുന്നത്. ഇതിന് കാരണമായി പറയുന്നത് റോൾസ് റോയ്സ് എഞ്ചിനും അതിന്റെ പാർട്സുകളും ലഭിക്കാത്തതാണ്. ഘാനയിലെ ആക്രയിലേക്കും ടെൽ അവീവിലേക്കുള്ള സർവീസുകൾ പുനരാരംഭിക്കാൻ കഴിയാത്തതിന് വെർജിൻ അറ്റ്ലാന്റിക്കും പഴിക്കുന്നത് റോൾസ് റോയ്സ് എഞ്ചിനുകളുടെ ക്ഷാമത്തെയാണ്. അടുത്ത ശൈത്യകാലം വരെ ഈ സർവീസുകൾ റദ്ദു ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ വെർജിൻ അറ്റ്ലാന്റിക്കിന്റെ കേപ്പ് ടൗൺ വിമാന സർവീസ് നേരത്തെ പ്രഖ്യാപിച്ചതിലും ഒരു മാസം മുൻപേ നിർത്തിവെക്കാൻ സാധ്യതയുണ്ട്. എയർലൈനുകൾക്കും ഉപഭോക്താക്കൾക്കും വിമാന എഞ്ചിനുകളുടെ ലഭ്യതക്കുറവ് ഏറെ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. തിരക്കേറിയതും ലാഭകരവുമായ റൂട്ടുകളിൽ സർവീസ് മുടങ്ങാതിരിക്കാൻ പല കമ്പനികളും ക്ലേശിക്കുകയാണ്. ഇത്തരത്തിലുള്ള റൂട്ടുകളെ സംരക്ഷിച്ചുകൊണ്ടുള്ള വിമാന സർവീസുകളുടെ പുനഃക്രമീകരണം അത്ര എളുപ്പമുള്ള ജോലിയല്ലെന്ന് ഈ മേഖലയിൽ ഉള്ളവർ പറയുന്നു. ചിലപ്പോൾ ചൂതാട്ടത്തേക്കാൾ ദുരൂഹമായ ഫലമായിരിക്കും ഇത്തരത്തിൽ പുനഃക്രമീകരണം നടത്തുമ്പോൾ ലഭിക്കുക എന്നും അവർ പറയുന്നു. ഉപഭോക്താക്കളെ സംബന്ധിച്ച് ടിക്കറ്റ് നിരക്കുകൾ വർദ്ധിക്കുന്നത് 2025-ൽ ഒരു തുടർക്കഥയായി മാറും. യാത്രക്കാർ കുറയാതിരിക്കുകയും സർവീസുകൾ പലതും വെട്ടിച്ചുരുക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ടിക്കറ്റ് നിരക്ക് വർധനവ് ഒരു സ്വാഭാവിക നടപടി മാത്രമാണ്. അതുകൊണ്ട് തന്നെ അടുത്ത വർഷം വിദേശയാത്രകൾക്ക് ഉദ്ദേശിക്കുന്നുവെങ്കിൽ കൂടുതൽ പണം നൽകി ടിക്കറ്റ് വാങ്ങാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക. റോൾസ് റോയ്സ് ട്രെന്റ് 1000 എഞ്ചിനുകൾ ഘടിപ്പിച്ച താരതമ്യേന പഴയ ബോയിങ് 787 വിമാനങ്ങളാണ് ഇപ്പോൾ പ്രശ്നമാകുന്നത്. അതിലെ പല കമ്പോണന്റുകളും റീപ്ലേസ് ചെയ്യേണ്ട സമയമായിട്ടും അവയുടെ അലഭ്യത കാരണം അതിന് കഴിയുന്നില്ല. കോവിഡ് പ്രതിസന്ധിയിൽ പല നിർമ്മാതാക്കളും ഉൽപ്പാദനം കുറച്ചതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഇത് വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയായി മാറും എന്ന് ഉറപ്പാണ്. പല പ്രധാന റൂട്ടുകളും വെട്ടിക്കുറയ്ക്കാനുള്ള സാധ്യത ഉണ്ട്. ഇനി അങ്ങോട്ടുള്ള വിമാനയാത്ര ദുരിതപൂർണമാകുമെന്ന് ഉറപ്പാണ്.